ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR ബിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല.
ബിഗ് ബോസ് എന്ന ഷോയിൽ എനിക്കൊപ്പം സഞ്ചരിച്ച ഒരുപാട് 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 ആളുകളുണ്ട്.
അങ്ങനെ വീണ്ടും ഒരു ബിഗ് ബോസ് ബന്ധപ്പെട്ട വീഡിയോയിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞ ബിഗ് ബോസുമായിട്ട് റിലേറ്റ് ചെയ്തൊരു വീഡിയോ എന്ന് പറയുമ്പോൾ തന്നെ ചില ആളുകൾ ഇപ്പോൾ വരും, എൻ്റെ പൊന്നു ബ്രോ നിർത്തു ബ്രോ മതി ബ്രോ എന്നും പറഞ്ഞ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കൂ, തുടക്കത്തിൽ ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്പ് വെച്ചില്ലേ, കുറേ കുറേ പുതിയ സാധനങ്ങൾ ഇപ്പോൾ റൂട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടും കാണത്തില്ല ചിലതൊക്കെ. നിങ്ങളെ കാണിക്കണ്ടേ, നമുക്ക് ജീവിക്കണ്ടേ, നമ്മുടെ കണ്ടന്റ് അല്ലേ ഇതൊക്കെ, അതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഈ സോഷ്യൽ റിലവൻറ്റ് കോണ്ടന്റ് നല്ല രീതിയിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പം ഡൽഹി ഇഷ്യൂ, എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ എത്ര പേരത് കാണാൻ വരും എന്ന് എനിക്കറിയത്തില്ല. ചില ആളുകൾ പറയും യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് വളരെ എളുപ്പമുള്ള പരിപാടി, ചുമ്മാ വന്നിരുന്നങ്ങോട്ട് വാ തുറന്ന് പറഞ്ഞാൽ പോരെ എന്ന്. അങ്ങനെയല്ല, കുറച്ച് മെനക്കേടുണ്ട് ഇതിനകത്ത്, മനസ്സിലായില്ലേ? ഒരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ചിരിക്കണം. ഇപ്പൊ ബിഗ് ബോസ് റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ പോലും ചുമ്മാ വന്നിരുന്നങ്ങോട്ട് പറയാൻ പറ്റത്തില്ലടേ. ഈ ലൈവും എപ്പിസോഡും ഒക്കെ കണ്ട് നമ്മൾ ചിന്തിച്ച് നമ്മുടെ പേഴ്സ്പെക്റ്റീവാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ട് ഒന്നിനെയും നിങ്ങൾ മറ്റേ വളരെ എളുപ്പമാണ് എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ തള്ളിക്കളയല്ലേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ തന്നെ പറ, ഈ ഡൽഹി ഇഷ്യൂ റിലേറ്റ് ചെയ്ത് ഒരു വീഡിയോ വേണോ നിങ്ങൾ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യും. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് അതിൻ്റെ കിട്ടും. അത്ര വലിയ ഗംഭീരമായിട്ടുള്ള ഈ ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഈ എന്താണ് മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് എനിക്ക് പരിചയമില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ആൾക്കാർ ഇപ്പൊ ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ട് നമുക്ക്. അവർ റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെ കണക്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് കിട്ടും. എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും താല്പര്യമാണ്. ഈ ചക്കാപിക്ക കണ്ടന്റ് അല്ലാതെ കുറച്ചും കൂടെ ക്വാളിറ്റി കണ്ടന്റിലേക്ക് നമുക്ക് പോകാം. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു മേഖലയിലോട്ട് കൂടെ കയറിപ്പോകാം. ഇപ്പോൾ നമുക്ക് ബിഗ് ബോസിൽ തന്നെ ഒരു വീഡിയോ കൂടെ ചെയ്യാം. നേരത്തെ ശൈത്യയുടെ തുടക്കത്തിലൊരു വീഡിയോ കാണിച്ചല്ലോ. എൻ്റെ പൊന്നെ ശൈത്യമോളെ, നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ നിന്ന് തെറി കിട്ടാനായിട്ട് നീ വീണ്ടും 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 എന്തിനാണ് കുഞ്ഞെ ഇറങ്ങുന്നത്? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, എന്ത് കാര്യത്തിന്? നീ ഇപ്പൊ ആരെയൊക്കെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാലും നിന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നീ മറ്റേ ലാസ്റ്റ് വീക്കിൽ അവിടെ കയറി കാണിച്ച അത് പോട്ടെ, അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ ആ ഫിനാലെ വേദിയിൽ നിന്റെ മുഖത്ത് വന്ന ആ ഒരു ഭാവം, അത് ഒരു മലയാളിയും ഈ big boss season 7 finale കണ്ട ഒരു മലയാളിയും ഒരിക്കലും മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ നീ ഇനി ഇറങ്ങാതിരിക്കുക സോഷ്യൽ മീഡിയയിലോട്ട് നിന്റെ കഥ തള്ളാനായിട്ട്. മനസ്സിലായില്ലേ? നല്ല തെറി, ഒരു കമന്റ് പോലും നിനക്ക് പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ശൈത്യമോൾ പറഞ്ഞു വെച്ചേക്കുന്ന മൊത്തം നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ? ഒന്ന് കേക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്.
ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് വിനുസാറ് PN പണിയാണ് തന്നത്. ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ആക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല.
ശൈത്യമോളെ, PR വിനുവിനെ നീ കൊട്ടിയത് ഓക്കെ, അഖിൽമാരാറുടെ നെഞ്ചത്തോട്ട് പോയി കഴിഞ്ഞാ ആര് ലാസ്റ്റിൽ നിന്ന് കരയുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആദ്യമേ നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം മേടിച്ച് പറ്റിച്ചു എന്ന് പറയുന്നു. കുട്ടാ, നിന്റെ വീട്ടിലോട്ട് വന്ന് നിന്റെ അച്ഛൻ്റെ കയ്യും കാലും പിടിച്ച് ചേട്ടാ 1.5 ലക്ഷം രൂപ താ എന്നും പറഞ്ഞു വന്നോ വിനു? എനിക്കറിയത്തില്ല. അല്ല, അങ്ങനെ ഇപ്പൊ വന്നാൽ തന്നെ കൊണ്ട് 1.5 ലക്ഷം രൂപ തള്ളാനായിട്ട് ആരെങ്കിലും പറഞ്ഞോ? അല്ല, എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. പിന്നെ ഈ 1.5 ലക്ഷത്തിന്റെ കഥയും പറഞ്ഞ് ഇപ്പൊ വരേണ്ട കാര്യം എന്താ? അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് അടുത്ത ഡയലോഗ് കേട്ടല്ലോ. രണ്ടാമത് റീ എൻട്രി നടത്തിയപ്പോ 15 ലക്ഷം രൂപയുടെ PR പണിയാണ് ചേച്ചി അല്ല ചേട്ടൻ ചേച്ചിക്ക് വേണ്ടി എടുത്തതെന്ന്. അതായത് നെഗറ്റീവ് കൊടുത്തിട്ടാണെങ്കിലും ചേച്ചിക്ക് ഭയങ്കര ബൂസ്റ്റ് കിട്ടിയെന്നാണ് ചേച്ചി പറയുന്നത്. ഇത് പറയുമ്പോൾ കാണുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ ശൈത്യക്കുട്ടി, എന്നും ആ സന്തോഷം ഉണ്ടാവണം മുഖത്ത് കേട്ടോ. എന്നും ആ ഒരു സന്തോഷം ഈ ഒരു കേസ് പറയുമ്പോൾ കുട്ടിയുടെ മുഖത്തുണ്ടാവണം. അല്ലാതെ ഇപ്പൊ ഇതെല്ലാം പറഞ്ഞിട്ട് മാറിപ്പോയിരുന്ന് കരയല്ലേ. മോള് റീ എൻട്രി നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മോക്ക് മാനസികമായിട്ട് ഇത്രയും ബുദ്ധിമുട്ട് അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഉണ്ടായിരുന്നെന്ന് മനസ്സിലായില്ലേ? കാരണം മോളുടെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഇപ്പൊ ഈ ചിരിച്ചിരുന്ന് സംസാരിക്കുന്ന കണക്ക് ചിരിച്ചിരുന്ന് സംസാരിക്കുകയും ഡാൻസ് കളിക്കുകയും റീല് ക്രിയേറ്റ് ചെയ്തിടുകയും ഇങ്ങനെയുള്ള പരിപാടികളല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ജനങ്ങളെന്താ നമ്മളൊക്കെ വിചാരിച്ചോണ്ടിരുന്നത് കൊച്ചിന്റെ രോമത്ത് പോലും ഏൽക്കുന്നില്ല, കൊച്ചു തൂപ്പറ് എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. പക്ഷെ റീ എൻട്രിക്കകത്ത് കയറിയപ്പോ എന്റെ മോള് കരഞ്ഞൊരു കരച്ചിൽ അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയത് എന്റെ വീട്ടുകാരെന്റെ അച്ഛനും അമ്മയ്ക്കും പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് കരഞ്ഞൊരു കരച്ചില്. മോളെ മനസ്സിലാവും, നല്ല കനത്തിൽ കിട്ടുന്നുണ്ടെന്നറിയാം. പക്ഷെ നമ്മുടെ കയ്യിരിപ്പും കൂടെ നമുക്ക് തെറ്റുകൾ പറ്റും. പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് പിന്നെയും കിടന്നുകൊണ്ട് തിളയ്ക്കാൻ നിൽക്കാതിരിക്കുക. ഇത് കുഞ്ഞ് വീണ്ടും ഇറങ്ങി അങ്ങ് തിളപ്പിക്കാൻ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ നാട്ടുകാരെടുത്ത് വാങ്ങി അങ്ങോട്ട് വെക്കും ആ തിളച്ച സാധനത്തെ. മനസ്സിലായില്ലേ? പിന്നെ അവിടുന്ന് ആറി പുഴുത്തു പോവും. അതാണ് നിന്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേണ്ട, ശൈത്യമോളെ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും, മോനെ വിടറാ, കഴിഞ്ഞില്ലേടാ, അതിന്റെ കട്ടയും പടവും മടങ്ങിയടാ.
ചേച്ചിമാരെ അല്ലെങ്കിൽ ചേട്ടന്മാരെ, സഹോദരി സഹോദരന്മാരെ, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല ശൈത്യ എടുത്തങ്ങോട്ട് തത്തേ താഹാ തിത്തേ താഹ പാടണമെന്നൊന്നും എനിക്കില്ല. നിങ്ങൾ നോക്ക് എന്തോ ഒന്ന് കാണിക്കുന്നേന്ന്. നമുക്ക് എങ്ങനെ വാ തുറന്ന് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റൂ ഇതിനെയൊക്കെ? എന്തോ ഈ കാണിച്ചോണ്ടിരിക്കുന്നത്? എല്ലാം വിടും. അവള് റീ എൻട്രി നടത്തിയപ്പോ കാണിച്ചതോ അതിന് മുമ്പ് കാണിച്ചതോ എല്ലാം പോട്ടേന്ന് വെക്കാം. ഫിനാലെ വേദി എത്രയൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും, എത്രയൊക്കെ ഇപ്പം അനുമോളെ നോക്കണ്ട, അനുമോളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഫാനാണെന്ന് വിചാരിച്ചു, അവരാണെങ്കിൽ പോലും മുഖം ഇങ്ങനെ വെച്ചോണ്ട് ആ ഒരു വേദിയിൽ പോയിരിക്കും. എനിക്കറിയത്തില്ല എന്താണ് ആ കുട്ടിക്ക് അവിടെ ഇത്രയും വൈരാഗ്യവും ദേഷ്യവും ഒക്കെ അകത്ത് വെച്ച്. അതൊക്കെ കളയണം. ഇതൊരു ഗെയിം ഷോ ആയിട്ട് എടുക്കണം. ഞാൻ കുറച്ച് മുമ്പ് വേറൊരു വീഡിയോ ഉണ്ട്, ഞാൻ എല്ലാം കൂടെ ഇവിടെ കുത്തിക്കയറ്റുന്നില്ല, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ നിങ്ങളെ കാണിക്കാനുള്ളതുകൊണ്ട് എല്ലാം കൂടെ കുത്തിക്കയറ്റുന്നില്ല. കുറച്ച് മുമ്പ് നമ്മുടെ അയ്യോ അവരുടെ പേരെന്തായിരുന്നു എനിക്ക് തോന്നുന്നു, ഒരു സിനിമാ നടി, മറ്റേ സ്വാസികയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. സ്വാസിക കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്. അതിനകത്ത് ഈ ശൈത്യക്കുട്ടി അവളുടെ അമ്മയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇവര് മറ്റേ എവിടെ ചെന്നാലും ഇവർക്ക് ഫസ്റ്റ് വേണം, ഫസ്റ്റ് കിട്ടിയേ പറ്റൂ, ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ അടുത്ത ദിവസം രാവിലെ അപ്പിടാൻ പറ്റത്തില്ല, ആ ഒരു മൂടാ. എന്തിനാ അതുകൊണ്ടൊക്കെ ഒരു ഗെയിം കഴിഞ്ഞാൽ അത് അവിടെ വിട്ടിട്ട് പോരണം. അല്ലാതെ അതിപ്പോഴും മനസ്സിലിട്ട് ഇങ്ങനെ നടന്ന് ഈ വിഷം യൂട്യൂബിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും വന്ന് ചീറ്റാൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നല്ല പണിയായിരിക്കും കിട്ടുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മാത്രമേ വാ തുറന്ന് എന്തും പറയാൻ പറ്റൂ, തിരിച്ച് ആൾക്കാർക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ ഒരു സാധനം എടുത്ത് കളയണം ശൈത്യക്കുട്ടി. ഇല്ലെങ്കിൽ ശൈത്യക്കുട്ടിക്ക് നല്ല കനത്തിൽ പണി കിട്ടും, ഉറപ്പുള്ള കാര്യമാണ്. വെറുതെ അഖിൽമാരാറുടെ തോണ്ടാനൊക്കെ പോയി കഴിഞ്ഞാൽ പിടിച്ച് മാന്തി വിടും, കുഞ്ഞ് താങ്ങത്തില്ല. മനസ്സിലായോ? കുഞ്ഞ് താങ്ങാൻ എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ നമ്മുടെ ലക്ഷ്മി പറയുന്ന, കഴിഞ്ഞ ദിവസം അനുമോളുടെ യൂട്യൂബ് ചാനലിൽ വന്നൊരു വീഡിയോ ആണ്. അടുത്ത് ലക്ഷ്മി പറയുന്ന ഒരു കാര്യമുണ്ട്. സി, ലക്ഷ്മി എനിക്ക് ആദ്യമേ ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ എനിക്ക് പിന്നെ ലക്ഷ്മിയെ ഇഷ്ടം തോന്നി. ലിറ്ററലി അവരുടെ ഒരു ബിഹേവിയർ, അവർ പറയുന്ന കാര്യങ്ങളോടൊക്കെ ഇച്ചിരിയൊക്കെ യോജിക്കാൻ തുടങ്ങി. ഇപ്പൊ ഈ അനുമോളുടെ ആ ഒരു ചാനലിലാണെങ്കിലും അവർ വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളിത് കേൾക്കും, എന്നിട്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം.
ഒത്തിരി ഒത്തിരി പ്രൗഡാണ് ലേഡി വിന്നർ ആയതിലും.
അടുത്തത്
പിന്നെ ഈ സീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങളാരും പുറത്തുനിന്ന് കാണുന്ന മാതിരിയല്ല, അകത്ത് ഞങ്ങൾ ഗോ ത്രൂ ചെയ്യുന്ന പ്രഷർ, മെന്റൽ പ്രഷർ ആയിക്കോട്ടെ ഫിസിക്കൽ പ്രഷർ ആയിക്കോട്ടെ, ചുറ്റുമുള്ളവരിന്ന് എല്ലാവരും ജഡ്ജ് ചെയ്യുക, കോ കണ്ടസ്റ്റൻസ് ജഡ്ജ് ചെയ്യുക, പുറത്തുള്ള വ്യൂവേഴ്സ് ജഡ്ജ് ചെയ്യുക. അതെല്ലാം കഴിഞ്ഞിട്ട് അവൾ ഇവിടെ താണ്ടി എത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷം, ഇതിൽ പരം സന്തോഷമില്ല. ഞാൻ ജയിച്ച പോലെ എനിക്ക് അത്രയും സന്തോഷം.
അതെ.
മതി മതി, ഉമ്മ വെച്ച് കളിപ്പാ, പോട്ടെ പോട്ടെ. അപ്പം സംഭവം ലക്ഷ്മി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അതിനകത്ത് അതൊരു പ്രഷർ കുക്കറാണ്. അവിടെ പോയ എല്ലാവരും പറഞ്ഞ് നമുക്കറിയാം. അപ്പൊ അതിനകത്ത് സർവൈവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാ.
anumol deserving ആണോ അല്ലയോ അതിനെപ്പറ്റിയൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ anumol പ്രത്യേകിച്ച് അവസാനത്തെ വീക്കിൽ അനുമോളെ ടാർഗറ്റ് ചെയ്താ എല്ലാവരും പൊക്കോണ്ടിരുന്നത്. നമ്മളത് നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മനസ്സിലായില്ലേ? എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്താ പൊക്കോണ്ടിരുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം കുറച്ച് വോട്ട് നമ്മുടെ aneesh ചേട്ടനാണെങ്കിലും കുറഞ്ഞത്. കാരണം aneesh ചേട്ടൻ പ്രത്യേകിച്ച് ഒന്നും, aneesh ചേട്ടൻ ഒരു നന്മമരം, നല്ലൊരു വ്യക്തിയായി മാറി, നല്ലൊരു ഹ്യൂമൻ ബീങ് ആയി മാറി. പുള്ളിയുടെ കൂടെ അതിനകത്തുണ്ടായിരുന്ന ജിഷിൻ വരെ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞൊരു കാര്യം, പുള്ളി ഒരുപാട് മാറി. എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, പുള്ളിക്ക് ഒരുപാട് ചേഞ്ചസ് വന്നു, പുള്ളിയുടെ ജീവിതത്തിൽ അത് ഗുണം ചെയ്യാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കുണ്ടായി. പക്ഷെ അവിടെ പുള്ളിക്ക് ആ ഒരു സാധനം ഉണ്ടായപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഗെയിം നടക്കുക, മനസ്സിലായില്ലേ? അനുമോളെ ടാർഗറ്റ് ചെയ്ത് അനുമോളുടെ പുറകെ പോയി അനുമോളെ അയ്യോ അത് സർവൈവ് ചെയ്ത് anumol. അത് വേറൊരു കാര്യം, ഒരു വാക്കൗട്ട് ഒന്നും ചെയ്തില്ലല്ലോ. നമ്മൾ നോക്കിയാൽ മതിയാ, സീസണിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ ഇടയ്ക്ക് കുറച്ച് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് അനുമോളുടെ മിസ്സായി പോയിട്ടുണ്ടെങ്കിലും പക്ഷെ മിക്കപ്പോഴും അനുമോളെ പോയി ചൊറിയാൻ ആരെങ്കിലും അവിടെ ഉണ്ടായിട്ടുണ്ട്. നെവിനുള്ള ആ ഒരാഴ്ച, നെവിൻ ആ ചൊറിഞ്ഞ വെള്ളം ഒഴിച്ച ആ ഒരാഴ്ച കംപ്ലീറ്റ്ലി നെവിൻ ചൊറിഞ്ഞ് കീറി വിട്ടു. ആ ആഴ്ച കംപ്ലീറ്റും അനുമോളെ ബേസ് ചെയ്തായിരുന്നു കണ്ടന്റ്. അതിനു മുമ്പ് തുടക്കത്തിൽ നമ്മൾ കണ്ടതാ ഈ അടുക്കളയുടെ കേസും പറഞ്ഞ് കണ്ടന്റ് മൊത്തം anumol കൊണ്ടുപോയി. അങ്ങനെ പല അക്ബറിന്റെ വക ചൊറിച്ചില്, ആദില നൂറ ഇവരുടെ ആ ഒരു പാട്ട ഗേൾസിന്റെ ഇടയ്ക്കുണ്ടാവുന്ന കോണ്ടന്റ്, ഇതെല്ലാം അനുമോളെ ബേസ് ചെയ്താ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? സോ അവര് നല്ല രീതിയിൽ കോണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതും കൂടെ മനസ്സിലാക്കണം. ഞാൻ കുറേ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ട് ഫോക്കസ് ലൈക്ക് കംപ്ലീറ്റ് ആൾക്കാരുടെ ഒരു അറ്റൻഷൻ അങ്ങോട്ട് പോകുന്നു. ഒന്നുമില്ലാതെ PR കാർ മാത്രം വിചാരിച്ചാൽ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അടുത്ത സീസൺ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് അടുത്ത സീസൺ നമുക്ക് നോക്കാം. ഒരു മാങ്ങാണ്ടി ചെയ്യാത്ത ഒരുത്തനാണ് ഈ PR Vinu PR ചെയ്യുന്നതെങ്കിൽ അപ്പൊ നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മാത്രം എന്തെങ്കിലുമൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടേ. ഇത് ഈ പെൺകുട്ടിയെ ചുറ്റിപ്പറ്റി ഒരുപാട് ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല, വെറുപ്പൻ കണ്ടന്റുകളാ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അറ്റ് ലാസ്റ്റ് ആ ഒരു ഷോ പുൾ ഓഫ് ചെയ്ത് പോകുന്നുണ്ട് ഇവളുടെ കണ്ടന്റ് കാരണം. നമ്മൾ അതും കൂടെ ഒന്ന് ചിന്തിക്കണം. ഇപ്പൊ ചില ആൾക്കാർ ചോദിക്കും, മോനെ ഇതാണോടാ കണ്ടന്റ്, എന്ത് വൃത്തികെട്ട. ചേച്ചിമാരെ ഞാൻ പറയുന്നില്ല അതാണ് കണ്ടന്റ്, ഗംഭീര കണ്ടന്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ സാധനം, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സാധനം ഓടിക്കാൻ അല്ലെങ്കിൽ ഓരോ ദിവസം മുന്നോട്ട് പോകാൻ ആ കണ്ടന്റ് ആണ് ഉണ്ടായിരുന്നത്. അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതുകൊണ്ടാണ് പിടികിട്ടിയില്ലേ? അതും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം. ലക്ഷ്മിയെ പറഞ്ഞത് ചെറിയൊരു കാര്യമല്ല, ഒരുപാട് സർവൈവ് ചെയ്ത ആ കൊച്ച് അതിനകത്ത് ഇത്രയും ഇത്രയും എല്ലാവരുടെയും എല്ലാ സൈഡിൽ നിന്നുള്ള ഇടിയും പരവാസ്തോലിയും ബഹളത്തിൽ നിന്ന് സർവൈവ് ചെയ്തു. ചെറിയ കാര്യമൊന്നും അല്ലത്. ഇനി anumol ഒരു കാര്യം പറയുന്നുണ്ട്, ഇതുകൂടെ നിങ്ങളൊന്ന് കേട്ടോ.
ഇനി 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 നമുക്ക് പൂണ്ട് വിളയാടാം. ആ അനുമോളുടെ വീട്ടുകാരോടും നാട്ടുകാരുടെ ഞാൻ ക്ഷമ ചോദിക്കാം കേട്ടോ. എനിക്ക് നാട്ടിലിറങ്ങി നടക്കണം.
പറയുന്നല്ലേ, ഇത് അനീഷ് വേണ്ടി മാത്രം പറയണ്ടല്ലേ?
ഇതൊക്കെ അവന്റെ അഭിനയമാണ്. ഇതിൽ നിന്ന് നിങ്ങൾ ആരും വീഴരുത്.
ഇനിയിപ്പൊ കിടന്ന് ക്ഷമ.
ഇന്നലെ എനിക്ക് കപ്പ് കിട്ടിയ സമയത്ത് ഇവൻ എന്താ പറയണ്ടേ, ഇവന്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല.
അത് ആ ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയതാ.
ആ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത് ആരെ മുഖത്തൊക്കെയാണെന്ന് ഞാൻ കണ്ടു. ഒരു
ഞാനൊരു വേറൊരു റിവ്യൂ തരാം.
ആ.
അത്രയും മതി, കൂടുതലൊന്നും പറയാനില്ല. anumol പറഞ്ഞ കേട്ടല്ലോ, എക്സ്പ്രഷൻ ആരുടെയൊക്കെ മുഖത്ത് എന്തൊക്കെയായിരുന്നെന്ന് ഞാൻ കണ്ടു. വേറെ ആരുടെയും ശ്രദ്ധിച്ച് കാണത്തില്ല, ശൈത്യയുടെ മുഖത്തോട്ട് മാത്രമേ നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. വേറെ അത്രയും പേര് ചിരിക്കുന്നത് നമ്മുടെ കണ്ണിൽ പിടിക്കത്തില്ലടേ, ഉറപ്പായിട്ടും പിടിക്കത്തില്ല. കാരണം അത്രയും ക്രൂര ഭാവത്തോട് ഒരാൾ ഇങ്ങനെ മറ്റേ അയ്യോ പോയി ഈ ഒരു സാധനം ഇടുമ്പം എല്ലാവരും അങ്ങോട്ടേ നോക്കത്തുള്ളൂ, വേറെ ആരുടെയും മുഖത്തോട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ബിഗ് ബോസിന്റെ ക്യാമറ ടീം തന്നെ നമ്മളെ അത് കാണിച്ചു തന്നത്. ദേ നോക്ക്, ദേ അവിടെ ഇരിപ്പുണ്ട് സാധനം നോക്കാൻ. മോളെ ശൈത്യക്കുട്ടി സമ്മതിക്കണം, അപാരം. ഇത്രയും ഒരു കുശുമ്പും അങ്ങനത്തെ സാധനങ്ങള് കാണും. മനുഷ്യനാകുമ്പം ഈ സാധനം ഉണ്ടാവും, ഇല്ല അതൊന്നും ഇരിക്കത്തില്ല. പക്ഷെ ഒരു ഷോ അല്ലേ, ഇച്ചിരി അഭിനയിച്ചൂടെ? അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ. മോളുടെ വികാരം മറ്റേ മനസ്സിൽ ചില സാഹചര്യങ്ങളിൽ നമ്മൾ വികാരം അകത്ത് ഒതുക്കണ്ട വരും, മനസ്സിലായില്ലേ? അങ്ങനെ ഒതുക്കിയാൽ മതിയായിരുന്നു. ചിലപ്പോ പറ്റത്തില്ല, പുറത്തേക്ക് വരും. അങ്ങനെ വന്നതാണ് കുട്ടിക്ക്. പക്ഷെ അത് കുട്ടിക്ക് തന്നെ പണിയാവും. പ്രത്യേകിച്ച് ഇത്രയും കാട്ടായം കാണിക്കുമ്പോൾ ഇച്ചിരി ഒതുക്കിയേ പറ്റുള്ളൂ, മനസ്സിലായോ? ഇനി മെയിൻ ഒരു വീഡിയോ, aneesh ഒരു വീഡിയോ പുള്ളിയുടെ യൂട്യൂബ് ചാനൽ ഇട്ടാണ്. കുറച്ച് മുമ്പ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുന്നേ വന്നേ ഉള്ളൂ. നിങ്ങൾ കണ്ടു കാണാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ദാ പുള്ളിക്ക് പറയാനുള്ളത് നിങ്ങൾ കേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ aneesh. ബിഗ് ബോസ് എന്ന ഷോയിൽ എനിക്കൊപ്പം സഞ്ചരിച്ച ഒരുപാട് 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 ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും ബഹുമാനമൊക്കെ ആദ്യമേ തന്നെ പറയുകയാണ്. ബിഗ് ബോസ് എന്ന ഷോയിൽ ഒരാളുടെ നിലനിൽപ്പിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വോട്ടിംഗ് ആണ്. എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത, വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ച, കൂട്ടായ്മകളിൽ പ്രവർത്തിച്ച, സജീവമായിട്ട് പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ എങ്ങനെയാണ് ഞാൻ നന്ദി പറയുക എന്ന് എനിക്ക് അറിയില്ല. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ അതൊന്നും എനിക്ക് തീർച്ചയായിട്ടും അറിയില്ല. പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്നൊക്കെ കേൾക്കുമ്പോൾ, എന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതൊക്കെ വലിയൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണക്ക് കൂട്ടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൽ ചില ആളുകളെ എനിക്ക് അവരുടെ വോയിസൊക്കെ അല്ലെങ്കിൽ അവരുടെ വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തരുമ്പോൾ ശരിക്കും ഞാൻ സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി പ്രവർത്തിച്ച, എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത, അതുപോലെ തന്നെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. എൻ്റെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ ഞാൻ ആക്റ്റീവാക്കാനായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും എനിക്ക് റിപ്ലൈ ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല, കാരണം എൻ്റെ ഫോൺ ഹാങ് ആയി കിടക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടെ എൻ്റെ നന്ദിയും കടപ്പാടൊക്കെ വീണ്ടും അറിയിക്കുകയാണ്. നമുക്ക് തീർച്ചയായിട്ടും ലൈവുകളിലൂടെ ഇമ്മീഡിയറ്റ് ആയിട്ട് കണ്ടുമുട്ടാം എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം Aneesh. Thank you so much.
aneesh ഒരു യൂട്യൂബ് ചാനലുണ്ട്. ചിലപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും aneesh സാമ്പിൾ എന്ന് പറയുന്ന ഒരു സാധനം. പുള്ളിയുടെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അവിടെ പോയി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും പുള്ളി അതിനകത്തിട്ടിരിക്കുന്ന വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് പുള്ളിയുടെ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് എനിക്ക് തോന്നുന്നു പുള്ളി കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പുള്ളിയുടെ ഫാൻ പേജ്, പുള്ളിയുടെ അനിയനാന്ന് തോന്നുന്നു നോക്കുന്നൊരു പേജൊക്കെ അതൊക്കെ എൻ്റെ വീഡിയോ എടുത്ത് ഷെയർ ഒക്കെ ചെയ്തേക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ഇന്നലെ ആ വീഡിയോയിൽ പറഞ്ഞ കണക്ക് തന്നെ അധികം റീച്ച് ഒന്നും ഇല്ലടേ. പിന്നെ ഞാൻ ആ വീഡിയോ അധികം റീച്ച് പ്രതീക്ഷിച്ചിട്ടതല്ല. ഇപ്പൊ ഈ വീഡിയോ ആണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നില്ല, അറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും നല്ല കനത്ത അപരാധം വല്ലതും തമ്മിൽ കൊടുക്കണം, എന്നാലേ പോകത്തുള്ളൂ. അല്ലാതെ പുള്ളി എവിടെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം ഈ സംസാരിക്കുന്ന പുള്ളിയുടെ വീഡിയോ ഞാനവിടെ കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ അടിച്ച് നശിപ്പിച്ച് കളയും ചില ടീമുകൾ. അങ്ങനെയൊക്കെ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ എന്ത് ലൈക്കും കമന്റും ഒക്കെ ആ വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്, എന്നിട്ടും അത് ചത്ത് കിടക്കുക. എനിക്കറിയത്തില്ല എന്താണ് സാധാരണ, why I don't know എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനി യൂട്യൂബ് aneesh വീഡിയോസ് റെക്കമെൻഡ് ചെയ്യാതിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും I am happy. ഞാൻ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. പുള്ളിക്ക് പറയാനുള്ളത് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊക്കെ എന്തായാലും കൊണ്ടുപോയി. ഇനിയും പുതിയ അപ്ഡേറ്റ്സ് ഒന്നും വരാതിരിക്കട്ടെ, ഞാൻ അങ്ങനെ പറയുന്നത്. ഇനി ഇവരുടെ പ്രത്യേകിച്ച് ഇനിയും anumolടെ ആണെങ്കിലും aneesh ആണെങ്കിലും ഒന്നും വേണ്ട. നമുക്കിനിയും ബാക്കിയുള്ള കണ്ടന്റിലേക്ക് പോകാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലും ഞാൻ ഇന്നലെ പറഞ്ഞ കണക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളെ കാണിക്കണം എന്ന് തോന്നുന്ന തരത്തിലുള്ള സാധനങ്ങൾ വരികയാണെങ്കിൽ അടുത്ത വീഡിയോ ബിഗ് ബോസുമായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ പറ, നമുക്ക് കുറച്ചും കൂടി സോഷ്യൽ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നടക്കുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ അതിനകത്തോട്ടും കൂടെ ഇത്തിരി തല കൊടുക്കണം, ചെവി കൊടുക്കണം, തല കൊടുക്കണമെന്ന് ചെവി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ഞാൻ എൻ്റെ എഫേർട്ട് എടുക്കാം. കാണാൻ നിങ്ങൾ എഫേർട്ട് എടുക്കുമെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കുറച്ചുകൂടെ ഇൻഫർമേറ്റീവ് എന്ന് ഞാൻ പറയുന്നില്ല, ഇൻഫർമേറ്റീവ് ലൈക്ക് ചിലതൊക്കെ ഇൻഫർമേഷൻ ആണെങ്കിൽ പോലും നമുക്ക് എടുത്തിട്ട് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഡൽഹി ഇഷ്യൂ അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ നമ്മളത് അറിഞ്ഞിരുന്നിട്ട് പ്രത്യേകിച്ച് നമുക്കായിട്ടൊന്നും ചെയ്യാനില്ല, പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കണം ഇങ്ങനെ സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പിടികിട്ടിയില്ലേ? അങ്ങനെയുള്ള സാധനങ്ങൾ എനിക്ക് നിങ്ങളെ അറിയിക്കണം എന്ന ആഗ്രഹമുണ്ട്. എന്താണെങ്കിലും അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird. ഈ സ്റ്റേ വിയേർഡ് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ചില ആളുകൾ aneesh പറ്റി aneesh ഒരു ഗേ ആണെന്നൊക്കെ അടിച്ച്, എനിക്കറിയത്തില്ല, പുള്ളി എനിക്ക് പേഴ്സണലായിട്ട് അറിയത്തില്ല, അത് വേറൊരു കാര്യം. പക്ഷെ എങ്കിലും സത്യമാണോടെ അതൊക്കെ? നിങ്ങൾക്ക് അതിനെ വല്ലതും തോന്നുന്നുണ്ടോ? എനിക്കറിയത്തില്ല. എനിക്കറിയാത്തതിനെ പറ്റി ഞാൻ പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ എതിർക്കാനോ നിന്നിട്ട് കാര്യമില്ല. പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വരെ പറഞ്ഞിറക്കുന്നു. അല്ല, അങ്ങനെ ഒരാൾ ഒരിക്കലും ഒരാളോട് പ്രപ്പോസൽ പരിപാടിയും കൊണ്ടൊക്കെ ചെല്ലുമോ? ഇല്ലെങ്കിൽ പുള്ളിക്ക് 40 വയസ്സാവുന്ന പുള്ളി ഇനി കല്യാണം കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമോ? എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അടിച്ചിറക്കുന്നുണ്ട്. സത്യാവസ്ഥ പുള്ളിക്ക് അറിയായിരിക്കും.